Edakkara പഞ്ചായത്തിലും മഞ്ഞപ്പിത്ത മരണം സ്ഥിരീകരിച്ചു. പോത്തുകല്ല് പഞ്ചായത്തിനോട് ചേർന്നുള്ള അതിർത്തി പ്രദേശമായ ഉപ്പട ചെമ്പൻകൊല്ലിയിലാണ് മഞ്ഞപ്പിത്ത മരണം. ഉപ്പട ചെമ്പൻകൊല്ലിയിലെ ചെരുവിളകത്ത് അബ്ദുൾ റഹീമാണ് മരിച്ചത്. മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് എടക്കര സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ചികിത്സയിലായിരുന്നു. ഇതിനിടയിലാണ് മരണപ്പെട്ടത്. മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലായിരുന്ന ഒരാൾ കൂടി മരിച്ചു. ഇതോടെ മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചവരുടെ എണ്ണം പോത്തുകല്ല്, എടക്കര പഞ്ചായത്തുകളിലായി മൂന്നായി. എടക്കര പൊട്ടന്തരിപ്പ പുത്തൻവാരിയത്ത് സജിത്ത്, പോത്തുകല്ല് സ്വദേശി പുളിക്കത്തറ മാത്യു എബ്രഹാം എന്ന പൊന്നച്ചൻ എന്നിവരാണ് നേരത്തെ മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചത്. രോഗം ബാധിച്ചതിനെ തുടർന്ന് മൂന്ന് ദിവസം എടക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന റഹീമിനെ പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇവിടെ വെച്ച് ശനിയാഴ്ച പുലർച്ചെ ആറോടെയായിരുന്നു മരണം സംഭവിച്ചത്. മരിച്ച റഹീമിന് ഭാര്യയും മൂന്ന് മക്കളുമുണ്ട്. മൃതദേഹം ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ചെമ്പൻകൊല്ലി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ മറവ് ചെയ്യും. പോത്തുകല്ല് പഞ്ചായത്തിനോട് അതിർത്തി പങ്കിടുന്ന എടക്കര പഞ്ചായത്തിലെ ഒന്നാം വാർഡായ ചെമ്പൻകൊല്ലിയിൽ എട്ടുപേരാണ് നിലവിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലുള്ളത്. രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വാർഡിലെ മുഴുവൻ കിണറുകളും ശുചീകരിക്കുകയും ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണം നടത്തുകയും ചെയ്തതായി വാർഡംഗം കെ പി ജബ്ബാർ പറഞ്ഞു. കഴിഞ്ഞ ഒന്നര മാസക്കാലമായി പോത്തുകല്ല് പഞ്ചായത്തിലും പരിസര പ്രദേശങ്ങളിലും മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുകയാണ്. പോത്തുകല്ല് അങ്ങാടിയിലെ ഒരു ബേക്കറിയിൽ നിന്നും ശീതളപാനീയങ്ങൾ കഴിച്ചവർക്കാണ് തുടക്കത്തിൽ മഞ്ഞപ്പിത്തം കണ്ടു തുടങ്ങിയത്. ഏറെ കരുതലോടെയായിരിക്കാൻ വിവിധ പഞ്ചായത്തുകൾക്ക് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. എടക്കര പഞ്ചായത്തിലേക്കും മഞ്ഞപ്പിത്തം വ്യാപിച്ച സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പും പഞ്ചായത്ത് അധികൃതരും ഹോട്ടലുകളും ബേക്കറികളും കർശന പരിശോധനയ്ക്ക് വിധേയമാക്കണം. ശുചിത്വമില്ലാത്ത ഹോട്ടലുകളും കൂൾബാറുകളും ബേക്കറികളും അടച്ചുപൂട്ടാനുള്ള നടപടി സ്വീകരിക്കണം. നിർദ്ദേശം നൽകിയതുകൊണ്ട് മാത്രം കാര്യമായില്ല. നിർദ്ദേശം പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. ഇനിയും മനുഷ്യരെ മരണത്തിലേക്ക് തള്ളിവിടരുത്. ഇതിനോടകം ഇരുന്നൂറിലേറെ പേർ മഞ്ഞപ്പിത്ത രോഗത്തോടെ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയിട്ടുണ്ട്. രോഗം നിയന്ത്രിക്കുന്നതിനുള്ള കർശന നടപടി അധികൃതർ സ്വീകരിക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Edakkara.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, x-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.